paravoor മൂത്തകുന്നം പൊയ്യത്തറ പുല്ലാർകാട്ട് ശ്രീഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം മെയ് എട്ട്, ഒൻപത് തീയതികളിൽ. കർമ്മങ്ങൾക്ക് സുഗതൻ തന്ത്രി, പ്രവീത് ശാന്തി എന്നിവർ നേതൃത്വം നൽകും.
മൂത്തകുന്നം പൊയ്യത്തറ പുല്ലാർകാട്ട് ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം മെയ് എട്ട്, ഒമ്പത് തീയതികളിൽ സുഗതൻ തന്ത്രിയുടെയും പ്രവീത് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്നു. മെയ് എട്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ സംവാദ സൂക്ത ഗണപതി ഹവനം, ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ കുടനിവർത്തൽ, പറവഴിപാട്, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ദൈവക്കളം എന്നിവ നടന്നു. വൈകിട്ട് ആറിന് കിഴക്കേപ്പറമ്പിൽ ചാത്തൻ ക്ഷേത്രത്തിൽ നിന്നും താലം എഴുന്നള്ളിപ്പ്, ആറ് നാൽപ്പത്തഞ്ചിന് അഷ്ടനാഗക്കളം എന്നിവ ഉണ്ടാകും. മെയ് ഒൻപതിന് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് ഗൂഢാന പൂജ, പറവഴിപാട്, എട്ട് മുപ്പതിന് എഴുന്നള്ളിപ്പ്, എട്ട് നാൽപ്പത്തഞ്ചിന് ദേവിക്കും ഉപദേവന്മാർക്കും കലശപൂജയും കലശാഭിഷേകവും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദ ഊട്ട്, രണ്ട് മുപ്പതിന് വിഷ്ണുമായ ചാത്തൻ സ്വാമിക്ക് കളംപൂജയും പാട്ടും, നാല് മണിക്ക് എഴുന്നള്ളിപ്പ്, ഏഴ് മുപ്പതിന് ഭഗവതി സേവ, ഒമ്പതിന് തായമ്പക, പതിനൊന്നിന് താലം എഴുന്നള്ളിപ്പ്, രാത്രി പന്ത്രണ്ടിനും ഒന്നിനും മധ്യേ ഗുരുതിയോടുകൂടി ദേവിക്കളം എന്നിവയും ഉണ്ടാകും. നടതുറപ്പ് ദിവസമായ മെയ് പതിനാറിന് വൈകിട്ട് ഏഴ് മണിക്കാണ് പൊങ്കാല. News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതേ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.